അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ തമ്പനിയിൽ കണ്ടു വന്നതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ ഫലമുള്ള ഒരു ദുആഇനെ കുറിച്ചാണ്. ഈ ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിച്ച കാര്യം, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം നടക്കുവാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ ദുആ ചെയ്തിട്ട് നിങ്ങൾ പടച്ച റബ്ബിനോട് ഇരു കൈയും ഉയർത്തി മനസ്സിൽ തട്ടിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ഉദ്ദേശം പടച്ച റബ്ബിനോട് പറയുക. തീർച്ചയായും ഈ ദുആ ചെയ്തുകൊണ്ട് ശേഷം നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ഫലം കിട്ടുന്നതാണ്. വലിയ മഹത്വമുള്ള ഒരു ദുആയാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നമ്മളുടെ ചിന്തകളെ, മനസ്സിനെ, നമ്മുടെ പ്രവർത്തികളെ എല്ലാം പടച്ച റബ്ബ് നന്നാക്കട്ടെ. നമ്മുടെ എല്ലാവിധ ചിന്തകളെയും നല്ല ചിന്തകളാക്കട്ടെ. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും, നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇനി നമുക്ക് ദുആ എന്തെന്ന് മനസ്സിലാക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയ്യിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യിർ റഹ്മ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയ്യിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യിർ റഹ്മ. اللهم إني أسألك وأتوجه إليك بنبيك محمد صلى الله عليه وسلم نبي الرحمة. ഈ ദുആ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? പടച്ച റബ്ബിനോട് നിങ്ങളുടെ ആവശ്യം പറയുക. ഈ ദുആയിലൂടെ എന്താണ് പറയുന്നത്? കാരുണ്യത്തിൻ്റെ തനി കുടമായ മുത്ത് റസൂലിൻ്റെ മഹത്വം മുൻനിർത്തി നിന്നോട് ഞാൻ സഹായത്തെ തേടുന്നു നാഥ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. അപ്പോൾ ഈ ദുആ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ മനസ്സിലുള്ളത് മനസ്സിൽ തട്ടിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായും പടച്ച റബ്ബ് നിങ്ങൾക്ക് അതിന് ഉത്തരം നൽകും. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കിത്തരട്ടെ. പടച്ച റബ്ബ് നമുക്ക് മുന്നിൽ നല്ല നൈ നല്ല നല്ല വഴികൾ തുറന്ന് കാണി കാണിച്ചു തരട്ടെ. പടച്ച റബ്ബ് എല്ലാ തരത്തിലുമുള്ള വിഷമങ്ങൾ നീക്കി പടച്ച റബ്ബ് അവൻ്റെ സഹായത്തെ നമ്മിൽ എത്തിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ സൽക്കർമ്മങ്ങളെ എല്ലാം സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.